അപ്പോൾ ഞാൻ അവിടുന്ന് അതിന് വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് പിന്നെ രാജിവെച്ചു. ഞാൻ മുസ്ലിം ലീഗ് രാജിവെച്ച് പോന്നിരിക്കുകയാണ്. സ്വതന്ത്രമായിട്ട് മത്സരിക്കാൻ കാരണം എനിക്ക് എൻ്റെ പാർട്ടി, അതായത് അവിടെയുള്ള പാർട്ടിൻ്റെ അംഗങ്ങൾ മതി. വൈസ് ചെയർമാൻ ആവുന്നതിന് വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നതെന്നാണ് ഇപ്പോൾ ഈ വ്യക്തി അവിടെ പ്രചരിപ്പിച്ചിട്ടുള്ളത്.
സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി നിലമ്പൂർ മുസ്ലിം ലീഗിലും വൻ പൊട്ടിത്തെറി. മുമ്മുള്ളി സീറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് മുനിസിപ്പൽ വൈസ് പ്രസിഡന്റ് മഠത്തിൽ കബീർ സ്ഥാനം രാജിവെച്ചു. ഡിവിഷനിൽ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് മഠത്തിൽ കബീർ പറഞ്ഞു. മുനിസിപ്പൽ സെക്രട്ടറി നാണിക്കുട്ടി കൂമഞ്ചേരിയെയാണ് മുമ്മുള്ളിയിൽ സ്ഥാനാർത്ഥിയായി ലീഗ് നിശ്ചയിച്ചത്. തന്നെ അവഗണിച്ചതിനാൽ ഇനി പാർട്ടിയിൽ തുടരില്ലെന്നും നിലമ്പൂർ സഹകരണ ബാങ്ക് ഡയറക്ടർ സ്ഥാനത്ത് നിന്നും ഭാര്യ നസീമ കബീറും ഉടൻ രാജിവെക്കുമെന്നും മഠത്തിൽ കബീർ പറഞ്ഞു.
അപ്പോൾ വാർഡിൽ സ്വതന്ത്രനായിട്ട് മത്സരിക്കാനുള്ള
സ്വതന്ത്രമായിട്ട് മത്സരിക്കാൻ കാരണം എനിക്ക് എൻ്റെ പാർട്ടി, അതായത് അവിടെയുള്ള പാർട്ടിൻ്റെ അംഗങ്ങൾ മതി. കാരണം അവർ എന്നെ പിന്നെ സ്വാഗതം ചെയ്യുന്നുണ്ട്, സ്വീകരിക്കാൻ തയ്യാറാണ്. അതുകൊണ്ടാണ് ഞാൻ നിൽക്കാൻ തീരുമാനിച്ചത്.
നഗരസഭയിലെ മുമ്മുള്ളി ഡിവിഷനിൽ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ച് മഠത്തിൽ കബീർ വർഷങ്ങൾക്ക് മുൻപ് തന്നെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നു. സീറ്റ് തനിക്ക് തന്നെ നൽകണമെന്ന് മൂന്ന് മാസങ്ങൾക്ക് മുൻപേ പാർട്ടിയെ രേഖാമൂലം അറിയിച്ചതുമാണ്. വാർഡ് കമ്മിറ്റിയും തന്റെ പേരാണ് നിർദ്ദേശിച്ചത്. എന്നാൽ തന്നെ പൂർണ്ണമായും തഴഞ്ഞുകൊണ്ടാണ് മുനിസിപ്പൽ സെക്രട്ടറിക്ക് സീറ്റ് നൽകിയതെന്ന് കബീർ പറഞ്ഞു.
പക്ഷെ അവരുടെ വീട്, താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് പിന്നെ ഉള്ള സീറ്റുകളൊക്കെ വനിതയായി കഴിഞ്ഞപ്പോൾ ഈ കിട്ടും വേറെ സീറ്റില്ലാന്ന് കണ്ടപ്പോൾ നമ്മൾ മനഃപൂർവ്വം കുറേ കാലങ്ങളായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന വാർഡിൽ വന്നിട്ട് നമുക്ക് വേണം, ഞാൻ അവിടെ നിൽക്കണം എന്ന് പറഞ്ഞ് സ്വാധീനം ചെലുത്തി ഇപ്പോൾ ഐക്യകണ്ഠേന, ഐക്യകണ്ഠേനല്ല മൊത്തം മൊത്തം കമ്മിറ്റി മേൽഘടകം വന്ന് പിന്നെ ഈ പേര് പ്രഖ്യാപിക്കാനുണ്ടായത്. അപ്പോൾ ഞാൻ അവിടുന്ന് അതിന് വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് പിന്നെ രാജിവെച്ചു. ഇപ്പോൾ ഞാൻ മുസ്ലിം ലീഗ് രാജിവെച്ച് പോന്നിരിക്കുകയാണ്. കാരണം നമുക്ക് സ്വതന്ത്രനായിട്ട് നിൽക്കാതിരിക്കാം.
അതായത് പാർട്ടിയുടെ ട്രഷർ വൈസ് പ്രസിഡന്റ് സ്ഥാനവും പാർട്ടിയിൽ നിന്ന് രാജി
വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. പാർട്ടിയിൽ നിന്ന് തന്നെ രാജിവെക്കാനുള്ള തുടക്കം തുടങ്ങിയത്. ഞാൻ ഇപ്പോൾ സ്ഥാനത്തു നിന്നാണ് രാജിവെച്ചിട്ടുള്ളത്. പാർട്ടിയിൽ നിന്നും പോകണം. കാരണം ഇങ്ങനെ നമ്മളിപ്പോൾ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിൽക്കുന്ന റിബൽ എന്നുള്ള പേര് വരും. അപ്പോൾ റിബൽ നിന്നുകൊണ്ട് ഞാൻ അതിൽ ആ പാർട്ടി നിൽക്കുന്നതിൽ അർത്ഥമില്ല. കാരണം യു ഡി എഫിന് മൊത്തത്തിൽ അതൊരു പ്രശ്നം ഉണ്ടാക്കുന്ന രീതി ആയതുകൊണ്ട് അതിന് രാജിവെക്കുകയും എൻ്റെ ഭാര്യ ബാങ്കിൽ, സർവീസ് സഹകരണ ബാങ്കിൽ, നിലമ്പൂർ സർവീസ് സഹകരണ ബാങ്കിലെ ഡയറക്ടറാണ്. അവളെ വരെ രാജിവെപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം അതിൻ്റെ അതിൻ്റെ നേതൃത്വത്തിന് അതിൻ്റെ പ്രസിഡന്റിന് ഞാൻ കത്ത് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പ്രസിഡന്റ് അത് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് അവരുടെ മാന്യത നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. കാരണം ഇങ്ങനെ ഒരു പ്രവൃത്തിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ ഭാര്യയോട് നിൽക്കുന്നതിൽ അർത്ഥമല്ല. അതാണ് ഞാനത് ആ തീരുമാനം എടുക്കാൻ കാരണം.
ഇപ്പോൾ നിലവിൽ ഈ സീറ്റ്, മുമ്മുള്ളി സീറ്റ് താങ്കൾക്ക് വേണമെന്ന് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു.
നേരത്തെ മൂന്ന് മാസം മുമ്പ് അതിനു മുമ്പൊക്കെയുള്ള മീറ്റിങ്ങുകളിൽ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ചർച്ചകൾ, അജണ്ടകൾ വെച്ച് മീറ്റിംഗ് കൂടുമ്പോൾ അതിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞതാണ്, ഞാനിങ്ങനെ നിൽക്കുന്നുണ്ട്, ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ പറയണം എന്ന് ഞാൻ പറയാൻ കാരണം വെച്ചാൽ അപ്പം തന്നെ ആരെങ്കിലും ആശയ അവ- അവകാശം ഉന്നയിക്കുകയാണെങ്കിൽ എനിക്ക് ഈ ഉദ്യമത്തിൽ നിന്ന് മാറാലോ എന്ന് കരുതി ഞാൻ പറഞ്ഞു. പക്ഷെ ഒരാളും ഞാൻ എനിക്ക് വേണമെന്ന് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പൊ എവിടെയും ഇല്ല ജനറൽ സീറ്റ് എന്ന് കണ്ടാണ് അവരിപ്പോൾ ഇതിലേക്ക് ഒരുങ്ങിയിട്ടുള്ളത്.
ഉം. ഈ വാർഡ് ലീഗ് കമ്മിറ്റി നിർദ്ദേശിച്ചത് താങ്കളുടെ പേരാണോ?
ആ വാർഡ് കമ്മിറ്റി പിന്നെ ഒമ്പതംഗ കമ്മിറ്റി ഭാരവാഹികൾ കൂടിയൊരു മീറ്റിംഗ് കൂടിയിട്ട് അതിൽ എൻ്റെ പേര് മഠത്തിൽ കബീർ എന്നുള്ള പേര് പ്രഖ്യാപിക്കുകയും ആ മിനിറ്റ്സിൽ എഴുതി വെക്കുകയും അവരൊരു ലെറ്റർ പിന്നെ ആദ്യം പ്രസിഡന്റിനും സെക്രട്ടറിക്കും ഖജാൻജിക്കും കൊടുത്തു. പക്ഷേ ആ പിന്നെ ലെറ്റർ പുറം കാണൂല എന്നുള്ളത് അവർക്ക് അറിയുന്നതുകൊണ്ട് അവരെന്ത് ചെയ്തു, പതിമൂന്നംഗ ഭാരവാഹികൾക്കും കത്ത് കൊടുത്തു. അതിന് പുറമെ നമ്മുടെ നിലമ്പൂരിലെ P V Abdul Wahab M പിക്ക് കൊടുത്തു. പിന്നെ മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി ഇസ്മായിൽ മൂത്തേടത്തിന് കൊടുത്തു. ഇത്രയും അവർ നല്ല പിന്നെ ലെവലിൽ തന്നെയാണ് അവർ കാര്യങ്ങളൊക്കെ ചെയ്തത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ആ കത്തൊന്നും കാണുന്നില്ല. കത്ത് കാണാതെ വേറൊരു കത്ത് കൊടുത്തിട്ടാണ് ഇതാണ് കത്ത് എന്നും പറഞ്ഞ് കാണിച്ചതാണ്. അതിൽ ചോദ്യം ചെയ്തപ്പോൾ ജസ്മിൽ പുതിയറ എന്നുള്ളതാണ് നമ്മളെ റിട്ടേണിംഗ് ഓഫീസറായിട്ടോ എന്താ അതിൻ്റെ ചാർജായിട്ടോ വന്ന ഒരാൾ മണ്ഡലത്തിൽ നിന്ന്. അദ്ദേഹം അവർക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ കത്തൊന്നും ആർക്കും കാണിച്ചു കൊടുക്കാതെ കത്തിങ്ങനെ ഇതാണ് കത്ത് ഇതാണ് കത്ത് എന്ന് പറഞ്ഞു എന്നല്ലാതെ എന്നിട്ട് ആണ് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിലപ്പം തന്നെ ഞാൻ രാജിക്കത്ത് എഴുതി കൊടുത്ത് ഞാൻ ഇറങ്ങി. ഇത് പറഞ്ഞു ചെയ്തു, എൻ്റെ ഭാര്യയെ പോലും ഞാൻ മാറ്റും എന്ന് പറഞ്ഞിട്ട്.
ഈ സംഘടനയിൽ മുനിസിപ്പൽ തലത്തിൽ മറ്റാരെങ്കിലും താങ്കൾക്ക് അനുകൂല നില
ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും എന്താ വെച്ചാൽ ഈ ഈ നടപടി ഭയന്നിട്ടാണ് ആരും പുറത്തേക്ക് പറയാതെ നിൽക്കുന്നത്. കാരണം എല്ലാവർക്കും അങ്ങനെയാണല്ലോ, അനങ്ങിയ നടപടിയാണല്ലോ. ഈ നടപടി ഭയക്കുന്നത് പറഞ്ഞാൽ അതുകൊണ്ട് ചിലവഴിയുന്നവരാവും, എന്താ അറിയില്ല. സംഗതി നമുക്കതിൽ അങ്ങോട്ട് പൈസ ചിലവാകല്ലാതെ ഇങ്ങോട്ടൊന്നും വരെ നമുക്ക് അതിൽ ആഗ്രഹിച്ചിട്ടുമില്ല, കിട്ടിയിട്ടുമില്ല. കാരണം നടപടി ഭയ ഭയന്നാണ് ഒരുവിധ ആൾക്കാരും ഉണ്ടാകുന്നത്.
വെള്ളിയാഴ്ച ചേർന്ന യോഗത്തിൽ ഇതു സംബന്ധിച്ച് വലിയ വാക്കേറ്റവും ഉണ്ടായി. യോഗത്തിൽ വെച്ച് തന്നെ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചുകൊണ്ടാണ് കബീർ നിലപാട് പ്രഖ്യാപിച്ചത്. മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിയിലെ ചിലരുടെ നടപടികൾ നിലമ്പൂരിൽ യു ഡി എഫിനെ തകർക്കുമെന്നും കബീർ പറഞ്ഞു. നിലമ്പൂർ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ സ്ഥാനം ഭാര്യ നസീമ കബീർ ഉടൻ രാജിവെക്കുമെന്നും സ്വതന്ത്രനായി മുമ്മുള്ളിയിൽ ജനവിധി തേടുമെന്നും മഠത്തിൽ കബീർ പറഞ്ഞു.
ഇന്ന് വരെ ഒരു യോഗം വിളിക്കുകയോ ഒരു പ്രവർത്തക സമിതി വിളിക്കുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പിന്നെ ഒരു യു ഡി എഫ് സംവിധാനത്തിലുള്ള ഒരു അഞ്ച് പേരടങ്ങുന്ന ഒരു യോഗ ഒരു അംഗങ്ങളുണ്ട്, അവരെ വിളിച്ച് ചർച്ച ചെയ്യുകയോ ഒന്നും ചെയ്യാതെ ഒരു തലപ്പത്തിരിക്കുന്ന മൂന്ന് പേര് അവരാണ് ഇതിൻ്റെ കാര്യം ഏകപക്ഷീയമായി കാര്യങ്ങൾ ചെയ്യുക, ഏകപക്ഷീയമായി പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മുടെ പാർട്ടിയെ ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥ കണ്ടപ്പോൾ അത് നമ്മുടെ മൂന്ന് പേര് ഇപ്പോൾ നിലവിൽ പ്രസിഡന്റ്, സെക്രട്ടറി, പിന്നെ ഖജാൻജി എന്ന് പറയുന്ന മൂന്ന് പേര് ഇപ്പോൾ നിലവിലുള്ളവർ അവരാണ് ശരിക്ക് ഏകപക്ഷീയമായി അവരുടെ ഈ സാധനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവർ പിന്നെ മേൽഘടകത്തിനെ സ്വാധീനിച്ചിട്ട് അവർക്ക് കിട്ടാനുള്ളത് മാത്രം.
ആരൊക്കെയാണത്?
ഇപ്പോൾ അതിൽപ്പെട്ടതാണ് ബാങ്കിൻ്റെ ഡയറക്ടർ ഡയറക്റ്റ് ആവുകയും ബാങ്കിൻ്റെ വൈസ് പ്രസിഡന്റ് ആവുകയും ഒക്കെ ചെയ്തത് ആ സ്വാധീനം ഉപയോഗിച്ചിട്ട്.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.